കോൺഗ്രസ് എംഎൽഎമാരുടെ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് രൂക്ഷ വിമർശനം. വി ഡി സതീശന് ധാർഷ്ട്യമാണെന്നും കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗം നേരാവണ്ണം ചേരുന്നില്ല എന്നും എംഎൽഎമാർ വിമർശിച്ചു. സി ആർ മഹേഷും മാത്യു കുഴൽനാടനുമാണ് സതീശനെതിരെ ആഞ്ഞടിച്ചത്. പി ആർ പ്രവീണ ചേരുന്നു വിവരങ്ങളുമായി. പ്രവീണ, ഏതൊക്കെ എംഎൽഎമാരാണ് വി ഡി സതീശനെതിരെ വിമർശനമുയർത്തിയിരിക്കുന്നത്? എന്തൊക്കെയാണ് അവരുടെ പരാമർശങ്ങൾ?
പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നത്. ഈ പാർലമെന്ററി പാർട്ടി യോഗത്തിനിടെയാണ് വി ഡി സതീശനുമായി എംഎൽഎമാർ പ്രശ്നം ഉണ്ടാക്കുന്നത്. യോഗം, അതായത് കഴിഞ്ഞ 5 വർഷത്തിനിടെ 4 തവണ മാത്രമാണ് ഇത്തരത്തിൽ യോഗം ചേർന്നത് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട വിമർശനം. അപ്പോൾ പറയാനുള്ളതൊക്കെ പറഞ്ഞത് മതി, ഇനി ഞങ്ങൾക്ക് അടുത്തൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ്, ക്ഷമിക്കണം, ഇന്നലെയല്ല മിനഞ്ഞാന്നായിരുന്നു സംഭവം. കാരണം മിനഞ്ഞാന്നാണ് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള വധശ്രമ പരാമർശത്തിൽ, BJP നേതാവിന്റെ വധശ്രമ പരാമർശത്തിലുള്ള ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കണം, അതുകൊണ്ട് യോഗം നിർത്തുകയാണെന്ന് തുടങ്ങിയ ഉടനെ തന്നെ, വിമർശനം ഉയർന്ന ഉടനെ തന്നെ KPCC അധ്യക്ഷൻ പറയുകയായിരുന്നു. ഇതും കോൺഗ്രസ് MLA-മാരെ ചൊടിപ്പിച്ചു. ഇത് ശരിയായ നടപടിയല്ല എന്നുള്ളതാണ് അവർ ഉന്നയിച്ചത്. പ്രധാനമായും വിമർശനം ഉന്നയിച്ചത് കരുനാഗപ്പള്ളി MLA CR മഹേഷും മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനുമായിരുന്നു. Parliamentary party യോഗം വിളിക്കുന്നതിൽ നേതൃത്വം തികഞ്ഞ പരാജയമാണെന്നായിരുന്നു ഇവരുടെ ആരോപണം. അതേസമയം വി ഡി സതീശനെതിരെയുള്ള ഒരു നിലപാടായി തന്നെയാണ് ഇപ്പോൾ ഇത് വിലയിരുത്തുന്നത്. സതീശനെതിരെ നിലവിൽ തന്നെ പാർട്ടിക്കുള്ളിൽ ചില കോണുകളിൽ നിന്ന് പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് യുവ MLA-മാരുടെയും MP-മാരുടെയും നേതൃത്വത്തിൽ ഒരു പട തന്നെ ഇറങ്ങുമ്പോഴാണ് ഈ തരത്തിലുള്ള വിമർശനം ഉയർന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
പി ആർ പ്രവീണ തിരുവനന്തപുരത്ത് നിന്നും.